കെമിക്കലൊന്നും ഇല്ലാണ്ട് നല്ല നാച്ചുറൽ മെത്തേഡിൽ നമ്മുടെ വീട്ടിലുള്ള കൊതുക് ശല്യമൊക്കെ ഈ ഒരു പുക കൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ. അതിനായിട്ട് വേറെ ഒന്നും വേണ്ട, പത്ത് പൈസ നമുക്ക് ചിലവില്ല. വീട്ടിൽ തന്നെയുള്ള കാപ്പിപ്പൊടി എടുക്കുക, പിന്നെ ലൈറ്റർ എടുക്കുക. അടുത്തതായിട്ടൊരു പ്ലേറ്റ് എടുത്ത് ഇതുപോലെ കാപ്പിപ്പൊടി നമുക്ക് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം കേട്ടോ. സംഭവം കത്തുമില്ല എന്നൊക്കെ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും, പക്ഷേ കത്തും. എനിക്ക് ആദ്യം ഡൗട്ട് ഉണ്ടായിരുന്നു ഇത് കണ്ടപ്പോൾ. അപ്പോൾ ഈ ഹാക്ക് നല്ല രീതിക്ക് തന്നെ വർക്കൗട്ടാണ്. പിന്നെ നമുക്ക് ലൈറ്റർ ഉപയോഗിച്ച് കാപ്പിപ്പൊടി ഇതുപോലെ കത്തിച്ച് കൊടുക്കാം. വേറെ ഒന്നും ഇതിലൊഴിക്കേണ്ട കത്തിക്കാൻ വേണ്ടി, സംഭവം കാപ്പിപ്പൊടി തന്നെ കത്തിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുക കേട്ട് കഴിഞ്ഞാൽ കൊതുകുകളൊക്കെ രണ്ട് മിനിറ്റിൽ തന്നെ റൂമിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ പമ്പ കിടക്കും. ഇതിൻ്റെ മോൾ ഭാഗത്ത് വെറുതെ ഇതുപോലെ കത്തിച്ച് കൊടുത്താൽ മതി. അത് കഴിഞ്ഞാൽ ഫുള്ള് ഇങ്ങനെ തീ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പൊക്കോളും. ആ കാപ്പിപ്പൊടി മൊത്തം തീരുന്നവരെ കത്തിക്കോളും. പിന്നെ നിങ്ങളൊന്നും നോക്കണ്ട, മോൾ വശത്ത് ജസ്റ്റ് കത്തിച്ച് കൊടുത്തിട്ട് ആ റൂമിൻ്റെ എവിടെയെങ്കിലും മൂലയ്ക്ക് കൊണ്ട് വെച്ചാൽ മതി. ഈ പുക അടിച്ച് കഴിഞ്ഞാൽ കൊതുകുകൾ എന്തായാലും അവിടെ നിന്ന് പോകും. അപ്പോൾ ഈ സംഭവം ചെയ്ത് നോക്കിയിട്ട് വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. മഴക്കാലമാണ്, കൊതുകുകളൊക്കെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതുപോലുള്ള സിമ്പിൾ ടിപ്സുകൾ വേണമെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. അപ്പോൾ ഈ സംഭവം എല്ലാം ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ശരി.